എനിക്കൊരു ചാമ്പ്യത്തൈലം, എനിക്ക് ഒരു പുറം വേദന, കുറേ വർഷങ്ങളായിട്ടൊരു പുറം വേദന ഉണ്ടായിരുന്നു. ചിലര് പറയുന്നത് എനിക്ക് ഈ ഉറങ്ങുമ്പോ തലയണ വെച്ച് മാറിപ്പോയിട്ടാണ്, ഒന്നും കൂടി ഉറങ്ങണിച്ചാൽ ശരിയാവുന്നൊക്കെ പറയും. അങ്ങനെ ഞാനൊരു 10-12 കൊല്ലം ആ വേദനയൊക്കെ നടക്കുന്നുണ്ട്. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് അത് കൂടും, പിന്നെയും കുറയും, പിന്നെയും കൂടും. ഞാൻ വിചാരിച്ചു നമ്മൾ പേരൊന്നും പറയാൻ അത്ര ഇഷ്ടപ്പെടാതെ എന്തെങ്കിലുമൊക്കെ അസുഖങ്ങളായിരിക്കും, ഞാൻ ആരോടും പറയണ്ട, എപ്പോഴാ തട്ടിപ്പോവാന്ന് അറിയില്ലല്ലോ, ആരെയും ബുദ്ധിമുട്ടാക്കണ്ട എന്നൊക്കെ വിചാരിച്ചിങ്ങനെ നിൽക്കായിരുന്നു. ആ സമയത്താണ് എനിക്ക് ചാമ്പിത്തൈലം കിട്ടുന്നത്. അത് എൻ്റെ ഭാര്യ എനിക്കത് ചൂടാക്കിയിട്ട് ഒരു 3-4 ദിവസം എൻ്റെ ശരീരത്തിൽ പറ്റിത്തന്നു. എനിക്കത് പരിപൂർണമായി സുഖപ്പെട്ടു ആ ഒരു പുറം വേദന. ഇപ്പൊ 2 മാസമായിട്ട് എനിക്ക് തീരെ പുറം വേദന ഇല്ല. അതൊരു 10-12 കൊല്ലമായിട്ടുള്ള എൻ്റെ ഒരു ആദ്യ അനുഭവമാണ് അങ്ങ് തീരെ പുറം വേദന ഇല്ലാതിരിക്കാന്ന് പറഞ്ഞാൽ. എല്ലാ സമയത്തും നമ്മൾ കമ്പ്യൂട്ടറിൽ പിന്നെ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് പിന്നെ തലവേദന, കണ്ണിൻ്റെ വേദന, അങ്ങനെ പല ജീവിതശൈലി രോഗങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. ഇപ്പൊ നമ്മൾ ഇൻഹിലർ കഴിച്ച ഇൻഹിലർ നമ്മൾ നല്ലോണം പിന്നെ പുരട്ടിയപ്പോൾ അതൊക്കെ നല്ല ശമനം തോന്നി. അങ്ങനെയാണ് എനിക്ക് ഒരു ബിസിനസ്സിൽ ഇൻട്രസ്റ്റ് വന്ന്.